ഹായ്, സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൽ നമ്മുടെ ഓഡിയൻസിനെ ഇൻഫോം ചെയ്യുന്നത് കൊണ്ട്, അതായത് ഇൻഫോർമേറ്റീവ് കോണ്ടൻറ്റുകൾ പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. Informative content എന്ന് വെച്ചാൽ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചോ സർവീസിനെ കുറിച്ചോ നമ്മുടെ ഓഡിയൻസ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പറയുന്നതിനെയാണ് നമ്മൾ Informative content എന്ന് പറയുക. മോസ്റ്റ്ലി നമുക്ക് ചിലപ്പോൾ സ്ലൈഡ്സ് ആയിട്ടൊക്കെ നമ്മൾ ഇൻഫോർമേറ്റീവ് കോണ്ടൻറ്റുകൾ പ്രിപ്പയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഫർമേഷൻ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ ബ്രാൻഡിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനം ആയിക്കോട്ടെ, അപ്പോൾ അവരൊരു പ്രൊവൈഡ് ചെയ്യുന്നൊരു കോഴ്സ്, അപ്പോൾ ആ കോഴ്സ് പഠിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആ കോഴ്സിൻ്റെ കരിക്കുലം എന്താണ്, ആ കോഴ്സിന് ഇപ്പം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുന്ന പ്രസക്തി എന്താണ്, ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പ്രസക്തി എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഇൻഫോർമേറ്റീവായിട്ട് ആളുകൾക്കൊരു നോളജ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനാണ് നമ്മൾ Informative content എന്ന് നമ്മൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൽ പറയാം. അപ്പോൾ Informative content ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓഡിയൻസിനെ നമ്മൾക്ക് കുറച്ചുകൂടി കൺവിൻസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഡേറ്റ വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ സംസാരിക്കുന്നത്, ചിലപ്പോൾ നമ്മൾ നമ്മുടേത് എക്സ്പീരിയൻസിൽ നിന്നോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസിൻ്റെ നോളജിൽ നിന്നിട്ട് ആയിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാവുന്ന ഗുണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഓഡിയൻസിന് കുറച്ചുകൂടി ഇൻഫർമേഷൻ കിട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ തന്നെ ശ്രദ്ധിച്ചാലറിയാം, നമ്മളൊരു കമ്പനി പേജിൽ കയറി നോക്കുമ്പം അവരവരുടെ ബ്രാൻഡിനെ കുറിച്ച് മാത്രം എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നാൽ, അതായത് ബ്രാഗ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് പൊതുവെ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും. ഓ, ഇവർ ഇവരുടെ ബ്രാൻഡിനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പകരമാണ് നമ്മൾ ഇൻഫോർമേറ്റീവായിട്ട് കൊടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു ഫിറ്റ്നസ് സ്ഥാപനമാണെന്ന് വെച്ചോട്ടെ. ഫിറ്റ്നസ് സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ ഹെൽത്തിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, അവർ ചെയ്യുന്ന വർക്കൗട്ടിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, സ്റ്റഡീസ് എങ്ങനെയാണ് അത് സപ്പോർട്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് നമ്മുടെ ഓഡിയൻസിനെ. സോ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിലൂടെ ഓഡിയൻസിനെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റും, നമ്മുടെ നോളജ് പറയാൻ പറ്റും, ആ ബ്രാൻഡിനൊരു വിസിബിലിറ്റിയും ട്രസ്റ്റും കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് ടൈം നിങ്ങളുടെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പം ഇൻഫോർമേറ്റീവ് കോണ്ടൻറ്റിന് വളരെ അധികം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ കൊണ്ടുവരാനും കൂടി ശ്രമിക്കുക.